എന്താ ഇത്?
എടുക്ക് കയ്യിലുള്ളതല്ല.
നിങ്ങൾക്ക് തരാനായി നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. വെറും ഗ്രന്ഥങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ.
കരയാതറോ കളവാ. ജീവൻ വേണമെങ്കിൽ ആദ്യം തന്റെ കയ്യിലുള്ള മാലയും മോതിരവും ഒക്കെ ഇങ്ങ് ഊരിത്താ.
കൃഷ്ണ ഗുരുവായൂരപ്പ, ആപൽ ബാന്ധവ, അടിയനെ രക്ഷിക്കണേ.
തെമ്മാടികൾ.
അവിടുന്ന് ആരാണ്? തക്ക സമയത്ത് തന്നെ വന്ന് രക്ഷിച്ചുവല്ലോ.
അവർ ഉപദ്രവിച്ചില്ലല്ലോ.
ഇല്ല, ഗുരുവായൂരപ്പൻ സഹായിച്ചു.
എന്നെ അറിയില്ലേ? മങ്ങാട്ടച്ഛൻ എന്ന് കേട്ടിട്ടുണ്ടോ?
അയ്യോ, സാമൂതിരിപ്പാടിന്റെ വീരനായ മന്ത്രി എന്ന് കേട്ടിട്ടുണ്ട്. കാണാൻ തരപ്പെട്ടത് ഇപ്പോഴാണ്. അങ്ങ് വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഗതി എന്താകുമായിരുന്നു?
ഇനി ആരും ഉപദ്രവിക്കില്ല, പൊയ്ക്കോളൂ.
ഇതാ ഈ ചെയ്ത ഉപകാരത്തിന് ഇതേ നമുക്ക് തരാനുള്ളൂ.
ഒന്നും വേണ്ട.
അതല്ല, നമ്മുടെ മനസമാധാനത്തിന് ഇത് സ്വീകരിച്ചാലും.
ശരി, ഭയപ്പെടാതെ പൊയ്ക്കോളൂ.
കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ.
പൂന്താനം, ഇന്നലെ സ്വപ്നത്തില് ഗുരുവായൂരപ്പന്റെ അരുളപ്പാടുണ്ടായി. പ്രതിഷ്ഠയുടെ അടുത്തൊരു മോതിരം കാണും, അത് പൂന്താനത്തിന് തരണമെന്ന്. രാവിലെ വന്ന് നട തുറക്കുമ്പോ അത് ഭഗവാന്റെ കയ്യിലിരിക്കുന്നു. ഇതാ
ഭഗവാനെ, ഇന്നലെ മങ്ങാട്ടച്ഛന്റെ വേഷത്തിൽ വന്ന് അടിയനെ രക്ഷിച്ചത് അവിടുന്നായിരുന്നു. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
അമ്മ എപ്പോഴും എന്തിനാ ഇങ്ങനെ എന്നെ വിളിക്കുന്നത്?
ഏ, നിന്നെയല്ല, ഭഗവാൻ കൃഷ്ണനെയാ വിളിച്ചത്.
ഇങ്ങനെ എപ്പോഴും വിളിച്ചോണ്ടിരുന്നാ ഭഗവാൻ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. അമ്മയോട് കോപിക്കും.
ഇല്ലുണ്ണി, ഈ അമ്മയ്ക്ക് ഭഗവാൻ മാത്രമേ ഒരു തുണയുള്ളൂ.
ഭഗവാന് കുറച്ച് പൂ കൊണ്ടുവന്നാൽ എന്താ? ദിവസം പൂ തരുന്നത് ഞാനല്ലേ?
എന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഉണ്ണിക്കുട്ടനെ ഭഗവാൻ വിട്ടതാണെങ്കിലോ?
അയ്യേ, എന്നെ ആരും പറഞ്ഞു വിട്ടതൊന്നല്ല.
ആ ഉണ്ണി, അവിടെ നിൽക്കുന്നേ, അവിടെ നിൽക്കാൻ. ആ, അടുക്കളയിലേക്ക് എങ്ങും പോകണ്ട. ഇന്നലെ നീ ആ പാല് മുഴുവനും കുടിച്ചു തീർത്തതല്ലേ? ഒരു തുള്ളിയും ബാക്കി ഉണ്ടായിരുന്നില്ല.
പൂച്ച കുടിച്ചതായിരിക്കും അമ്മേ.
ആ, രണ്ടു കാലുള്ള പൂച്ച.
അമ്മേ, അമ്മയുടെ കൃഷ്ണൻ ആരായിരുന്നു? വെണ്ണയും പാലും കട്ടുകയെന്ന ആളല്ലേ?
ആ, അത് ഭഗവാൻ. ഭഗവാൻ അങ്ങനെയൊക്കെ ചെയ്യാം.
അതുപോലെയാണ് ഞാനും. കട്ടു തിന്നേനെ സ്വാദ് കൃഷ്ണൻ പഠിപ്പിച്ചതാ.
ഹായ്, അപ്പൊ ഭഗവാൻ ചെയ്ത എല്ലാ കാര്യവും നീയും ചെയ്യുവോ?
ഏ, എല്ലാം ചെയ്യാൻ പറ്റൂല.
ഉം,
ഉണ്ണിയെ കൊണ്ട് പറ്റുന്നത് ചെയ്യും.
നോക്കിക്കോ നോക്കിക്കോ, ഒരു ദിവസം ഞാൻ നിന്നെ ഈ തൂണി പിടിച്ച് കെട്ടിയിടും.
ഉണ്ണി കരയൊന്നുമില്ല. തൂണി ഇളക്കിയെടുത്ത്.
ആ, കാണാമല്ലോ.
അയ്യോ,
ഉണ്ണി, നീ ഇതെങ്ങോട്ടാ പുറത്തേക്ക് ഓടണേ?
നേരമായി, ഇവിടെ നിന്നാ പറ്റില്ല.
എവിടെ പോകാനാ?
ഉച്ചപൂജയ്ക്ക് നേരമായി, guruvayur എത്തണ്ടേ?
ആഹാ, അപ്പൊ നീ ചെന്നില്ലെങ്കിൽ പൂജ നടക്കൂലേ?
ഈ അമ്മയ്ക്കൊന്നും അറിയില്ല. എപ്പോഴും കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കാറിയാം. ഞാനും കൃഷ്ണനാ, ഉണ്ണികൃഷ്ണൻ.
നിന്നെ ഒരു ദിവസം ഉണ്ണികൃഷ്ണനെ പോലെ ഒരുക്കാൻ കേട്ടോ.
ഞാൻ പോവാ അമ്മേ.
ആ, എന്റെ കൃഷ്ണ,
എന്നെയാണോ അമ്മേ?
നീ പോടാ, നിന്നെ അല്ല വിളിച്ചത്. ആ. ഉം.